ലൈഫ് പദ്ധതിയിൽ ഉൾപ്പെട്ടുവെങ്കിലും റവന്യൂ വകുപ്പ് രേഖകൾ നൽകാത്തതിനാൽ വീട് നിർമ്മിക്കാൻ സാധിക്കാതെ വിധവയും രോഗിയുമായ വീട്ടമ്മ. ഇടുക്കി കട്ടപ്പനയ്ക്ക് സമീപം കല്യാണത്തണ്ടിൽ ചന്ദ്രികാ സുകുമാരനാണ് തകർന്നു വീഴാറായ വീട്ടിൽ ജീവിതം തള്ളിനീക്കുന്നത്. കളക്ടർ മുതൽ മുഖ്യമന്ത്രി വരെയുള്ളവർക്ക് പരാതി നൽകിയിട്ടും നടപടി സ്വീകരിക്കാൻ അധികൃതർ തയ്യാറായിട്ടില്ലെന്നും ഇവർ പറയുന്നു.
വർഷങ്ങളായി ചന്ദ്രിക കട്ടപ്പന കല്യാണത്തണ്ടിലാണ് താമസിക്കുന്നത്. എട്ട് വർഷം മുമ്പ് ഭർത്താവ് മരിച്ചു. പിന്നീട് വാർദ്ധക്യവും രോഗവും ചന്ദ്രികയെ അലട്ടാൻ തുടങ്ങി. വീട് ചോർന്നൊലിച്ചും വിണ്ടുകീറിയും ഏതു സമയവും തകരുന്ന അവസ്ഥയിലാണ്. മേൽക്കൂരയിലെ ചോർച്ച കൂടുമ്പോൾ നാട്ടുകാർ വാങ്ങി നൽകുന്ന പടുത വിരിക്കും. വീടിന്റെ ഭിത്തികളെല്ലാം തകർന്നു. ജനാലകളും വാതിലുകളുമെല്ലാം കാലപ്പഴക്കത്താൽ ചിതലെടുത്തു. ഇവരുടെ ദുരവസ്ഥ കണ്ട് നഗരസഭ ലൈഫ് പദ്ധതിയിൽ വീട് അനുവദിച്ചിരുന്നു. നടപടിക്രമങ്ങൾ നടന്നുവരുന്നതിനിടയിൽ ഭൂമിയുടെ രേഖകൾ വില്ലനായി. റവന്യൂ വകുപ്പിൽ അപേക്ഷ നൽകിയെങ്കിലും വർഷങ്ങളായി നടപടിയില്ല. വീടിരിക്കുന്ന സ്ഥലം പുറമ്പോക്കാണെന്നാണ് സർക്കാർ രേഖ. പട്ടയത്തിനായി പല പ്രാവശ്യം കളക്ടർ, മുഖ്യമന്ത്രി എന്നിവർക്ക് പരാതി നൽകി. എന്നാൽ നടപടികൾ മാത്രമുണ്ടായില്ല.
എനിക്കൊന്നാമതേ അസുഖം. പണിക്ക് രണ്ട് ദിവസം പോയാൽ മൂന്നാമത്തെ ദിവസം എനിക്ക് പണിക്ക് പോകത്തില്ല. ഏ ഇതെല്ലാം ഞാൻ ചെയ്ത് ഇവർ എന്നോടിങ്ങനെ ചെയ്യുന്ന കര കരം അടയ്ക്കുന്നുണ്ട്. ഇപ്പം രണ്ട് പ്രാവശ്യം കരത്തിൻ്റെ വന്നിട്ട് ഞാൻ അടച്ചിട്ടില്ല. ഞാൻ അടയ്ക്കുമായിരുന്നു കൊണ്ട് ഞാൻ തന്നെ ഇരിക്കുക. ഞാൻ പുറമ്പോക്കി കിടക്കുന്നോളൂ, പിന്നെ എന്തിനാ കരം അടയ്ക്കുന്നത്? ഏ മുഖ്യമന്ത്രിക്ക് കൊണ്ട് അപേക്ഷ കൊടുത്തു, കളക്ടറേറ്റിൽ കൊണ്ട് ഞാൻ അപേക്ഷ കൊടുത്തു. പെരയുടെ ഫോട്ടോ സഹിതം ഞാൻ കൊണ്ട് കൊടുത്തിട്ട് അവർ വന്നു ഇതേവരെ ഒന്ന് വന്ന് അന്വേഷിച്ചിട്ട് പോലുമില്ല. മഴ പെയ്യുമ്പോൾ ഞാൻ ഇറങ്ങി ഓടുക. വലിയ മഴയത്ത് ഞാൻ അവിടെ ആ നോബിളിൻ്റെ വീട്ടിലാണ് പോയിരിക്കുന്നത്, അറിയാവോ? എനിക്ക് ഏതായാലും ഒരു നിവൃത്തിയുണ്ടെങ്കിൽ ഞാൻ ഈ പെരയ്ക്കകത്ത് ഇങ്ങനെ കിടക്കുമോ?
ഭിത്തികളിൽ രൂപപ്പെട്ട വിള്ളലുകളിലൂടെ ഇഴജന്തുക്കളടക്കം വീടിനുള്ളിലേക്ക് കടന്നുവരും. പേപ്പർ കഷണങ്ങൾ ഉപയോഗിച്ച് വിള്ളലുകൾ അടച്ചാണിപ്പോൾ ഇവയിൽ നിന്നും രക്ഷ നേടുന്നത്. മഴ പെയ്യുമ്പോൾ സമീപവാസിയുടെ വീട്ടിൽ അഭയം പ്രാപിക്കും. തങ്ങൾക്ക് അർഹതപ്പെട്ട ഭൂമിക്ക് രേഖ നൽകുമെന്ന വിശ്വാസത്തിൽ ഓരോ ദിവസവും കാത്തിരിക്കുകയാണ് Chandrika. M C Boban, Amrita news, Idukki.